ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും Achus vlogിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ലഡുവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കുന്നത്. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനായിട്ട് ആരും മറക്കല്ലേ. രണ്ട് കപ്പ് കടലമാവാണ് ഞാൻ ഇതിനായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. അതേ അളവിൽ തന്നെയാണ് ഉപ്പും ചേർത്ത് കൊടുക്കുന്നത്. ഒരു കാൽ ടീസ്പൂൺ മാത്രം മതി. ഇനി വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് ഒന്ന് ദോശമാവൊക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബാറ്ററാക്കി എടുക്കില്ലേ, അതുപോലെ ബാറ്ററാക്കിയിട്ട് എടുക്കണം. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് വെള്ളം ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് ബാറ്ററാക്കി എടുക്കുക. ഞാനിവിടെ ടോട്ടൽ ഒന്നേകാൽ കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുത്തത്. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ ചെറുതായിട്ട് കട്ടകൾ ഉണ്ടാവും. അപ്പോൾ ആ കട്ടകൾ പെട്ടെന്ന് മാറി കിട്ടാൻ വേണ്ടിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്താലും മതിയാവും. ഞാനിപ്പോൾ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെ ബൗളിലൊക്കെ കാണിക്കുന്നത്. ഇനിയല്ല എങ്കിൽ നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇത് നേരിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താലും മതി. അപ്പം നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എല്ലാ കൂട്ടുകാരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നൊന്ന് സപ്പോർട്ട് ചെയ്യണേ. തൊട്ടടുത്തുള്ള ആ ബെൽ ബട്ടൺ എനേബിൾ ചെയ്യാനായിട്ട് ആരും മറക്കരുത്. കമൻറ്റ് ബോക്സിൽ കയറിയിട്ട് എല്ലാവരും കമൻറ്റ് ഇടണേ. അതുപോലെ തന്നെ ലൈക്കും ചെയ്യണം. ഈ കമൻറ്റും ലൈക്കൊക്കെ കാണുമ്പോഴാണ് പുതിയ പുതിയ വീഡിയോസ് ഇടാനുള്ള എൻ്റെ ആഗ്രഹം കൂടി വരുന്നത്. അതുപോലെ തന്നെ കുറേ ആൾ ആളുകളിലേക്ക് എൻ്റെ വീഡിയോ എത്തണമെങ്കിലും കാണുന്ന എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. അപ്പോൾ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. ഇനി നമുക്ക് ഒരു പാൻ വെക്കാം. അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിലാണ് ഞാൻ ഒഴിച്ചു കൊടുത്തേക്കുന്നത്. ഇതുപോലെ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഞാൻ ആ ബാറ്റർ ഫുള്ളാക്കിയിട്ട് എടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ അതിൻ്റെ തുമ്പൊന്ന് കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഒരുപാട് ഫ്രൈ ചെയ്തൊന്നും എടുക്കണ്ട, ഒന്ന് കുക്ക് ചെയ്ത് എടുത്താൽ മതി. ഒരുപാട് മൊരിഞ്ഞ് പോയി കഴിഞ്ഞാൽ ലഡു കഴിക്കുമ്പോൾ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ശ്രദ്ധിക്കണം. ഒന്ന് വെന്ത് കിട്ടിയാൽ മതി, അല്ലാണ്ട് മൊരിച്ചൊന്നും എടുക്കരുത് കേട്ടോ. ഇതുപോലെ പൈപ്പിംഗ് ബാഗൊന്നും ഇല്ലാത്തവർ പാലൊക്കെ മേടിക്കുന്ന കവറില്ലേ, അതിൻ്റെ ഒരു സൈഡൊന്ന് കട്ട് ചെയ്തിട്ട് ഇതുപോലെ ഒഴിച്ചു കൊടുത്താൽ മതി. ശരിക്കും ബൂന്തി ഉണ്ടാക്കുന്നത് ഹോളുള്ള ഒരു തവിയിൽ ഒഴിച്ചു കൊടുത്തിട്ടാണ്. അങ്ങനെ ചെയ്യാൻ അറിയാത്തവർക്കും പെട്ടെന്ന് ലഡു ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുള്ളവർക്കും ഈ ഒരു മെത്തേഡ് ഫോളോ ചെയ്യാം. ഒരിക്കലും ഫ്ലോപ്പായി പോവില്ല. കറക്റ്റ് റെസിപ്പി തന്നെയാണ് ചെയ്ത് കാണിക്കുന്നത്. പലർക്കും ബൂന്തി ഹോളുള്ള കയ്യിൽ ഒഴിച്ചിട്ടല്ലേ ചെയ്യുക എന്ന് വിചാരിക്കും, ഒരു സംശയം ഉണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിത് പറഞ്ഞു തന്നത്. ഞാൻ എപ്പോഴും ഈ ഒരു മെത്തേഡിൽ തന്നെയാണ് ചെയ്യാറ്. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ലഡ്ഡു നമുക്ക് തയ്യാറാക്കാനായിട്ട് പറ്റും. ഇതുപോലെ ബാക്കി എല്ലാനും ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. വളരെ കുറച്ച് ഓയിൽ മതി നമുക്കിത് ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഞാൻ പറഞ്ഞൊരു കാര്യം എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. ഓവറായിട്ടിത് കുക്ക് ചെയ്തെടുക്കാൻ പാടില്ല, എന്നാൽ ഒട്ടും കുക്കാവാതെയും എടുക്കാൻ പാടില്ല. ഒരു മീഡിയം ഒരു ലെവലിലാവുമ്പോൾ തന്നെ നമ്മൾ ഇതിന്ന് കോരിയെടുത്ത് മാറ്റണം. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് കുക്കായി വന്നിട്ടുണ്ട്. ഞാനിതെടുത്ത് മാറ്റാണ്. ഇതുപോലെ ഞാൻ എല്ലാനും ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ. ഇനി മിക്സിയുടെ ഒരു ജാർ എടുക്കുക. അതിലേക്ക് ഇത് ചെറുതായിട്ട് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒന്ന് പൊടിച്ചെടുക്കണം. പൊടിച്ചെടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ഫൈനായിട്ട് പൊടിച്ചെടുക്കരുത്. ചെറിയ ചെറിയ തരികളോട് കൂടി തന്നെ പൊടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ ലാസ്റ്റത്തെ പൊടിക്കുന്നതിൻ്റെ കൂടെ ഞാനൊരു അഞ്ച് ഏലക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കായയുടെ പൊടിയാണ് ഉള്ളതെങ്കിൽ ഒരു അര ടീസ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതി. ഇപ്പോൾ ഇവിടെ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇതേ കണ്ടില്ലേ, കുറച്ച് തരികളോട് കൂടി തന്നെയാണ് ഞാൻ പൊടിച്ചെടുത്തേക്കുന്നത്. ഇത് കണ്ടാൽ മനസ്സിലാവും. കണ്ടില്ലേ, നല്ല ഫൈനായിട്ട് പൊടിച്ചെടുക്കരുത്, ചെറിയ ചെറിയ തരികളോട് കൂടി തന്നെ പൊടിച്ചെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഒരു പാൻ വെച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു കപ്പ് പഞ്ചസാരയാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. അതിൻ്റെ കൂടെ അര കപ്പിനേക്കാളും കുറച്ച് കുറവിൽ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഒരു ഒറ്റ നൂൽ പരുവെന്നൊക്കെ പറയില്ലേ, ആ ഒരു പരുവാവുന്നത് വരെ തിളപ്പിച്ചെടുക്കുക. അതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതി മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. അത് തികച്ചും ഓപ്ഷണലാണ്, നിർബന്ധമില്ല കേട്ടോ. പിന്നെ ഇതിലേക്ക് കുറച്ച് നെയ്യും കൂടി ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ നെയ്യാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നല്ല മധുരം വേണമെന്നുണ്ടെങ്കിൽ ഒരു ഒന്നേകാൽ കപ്പൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം മധുരത്തിലാണ് ചെയ്തേക്കുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് എടുക്കുക. ഒരു ഒറ്റ നൂൽ പരുവത്തിന് തൊട്ട് മുന്നത്തെ സ്റ്റേജിലാണ് ഞാൻ ഈ ബൂന്തി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എല്ലായിടത്തും ഒരേപോലെ മിക്സായി വന്നതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇത് കണ്ടില്ലേ, നമ്മളെടുത്തേക്കണ പഞ്ചസാര സിറപ്പ് വളരെ കറക്റ്റാണ്. അതുകൊണ്ടാണ് നമ്മൾ ഇട്ട് കൊടുത്തപ്പോൾ തന്നെ എല്ലായിടത്തും അത് ഒബ്സർവ് ചെയ്ത് വന്നേക്കുന്നത്.
ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ ചൂട് പോവാനായിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തും കൂടി കൊടുക്കണേ. ഞാനിതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പും അതുപോലെ തന്നെ കിസ്മിസും കുറച്ച് നെയ്യിലൊന്ന് റോസ്റ്റ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിഷ്ടമുള്ള നട്ട്സൊക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ചൂടാറിക്കഴിഞ്ഞാൽ നമുക്ക് ഉരുളകളാക്കിയിട്ട് ഉരുട്ടിയെടുക്കാം. നമ്മുടെ ഇഷ്ടത്തിന് വലിപ്പത്തിനനുസരിച്ച് നമുക്ക് ഉരുട്ടിയെടുക്കാം. ഞാനിപ്പോൾ ഈ ഒരു സൈസിലാണ് ഉരുട്ടിയെടുക്കുന്നത്. എനിക്ക് ഒരു ഇരുപത്തൊന്ന് ലഡു ഈ ഒരു ബാറ്ററിയിൽ നിന്ന് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. വളരെ ടേസ്റ്റി ആയതും വളരെ ഹെൽത്തിയുമായിട്ടുള്ള ലഡുവിൻ്റെ റെസിപ്പിയാണ് ഇവിടെ കാണിച്ചേക്കുന്നത്. ശ്രീകൃഷ്ണ ജയന്തിയൊക്കെ വരില്ലേ, അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതുപോലെ ലഡുവൊക്കെ ഉണ്ടാക്കുക, കുട്ടികൾക്കൊക്കെ കൊടുക്കുക. ഒട്ടും മായമൊന്നും ചേർക്കാണ്ട് നല്ല പെർഫെക്റ്റായിട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബും കൂടി ചെയ്യണേ. ഇതുപോലെ ബാക്കി എല്ലാനും ഞാൻ ബോൾസാക്കിയിട്ട് കാണിച്ചു തരാം. അപ്പം നമ്മുടെ ലഡു ഇവിടെ ഫുള്ളും ഞാൻ ഉരുട്ടി വെച്ചിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടമായില്ലേ? കാണുമ്പോൾ തന്നെ കഴിക്കാനുള്ള കൗതുകം തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ടെങ്കിൽ എല്ലാവരും വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത്ര നേരം വീഡിയോ കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും thanks for watching.